നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Congress ദേശീയ നേതൃത്വത്തിന്റെ കൂടി ആഗ്രഹമാണിത്. സംഘടനാ തലത്തിലും തെരഞ്ഞെടുപ്പുകളിലും സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും നല്ല പ്രാതിനിധ്യം നൽകണമെന്ന് രാഹുൽ ഗാന്ധി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. 50% വേണമെന്ന് പറയാറുണ്ട്. അത് നടപ്പാക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ടെന്നും vd satheesan അടൂരിൽ പറഞ്ഞു. യുവാക്കൾക്ക് കൂടുതൽ അവസരം നൽകുക എന്നതിനർത്ഥം പഴയ തലമുറയിൽപ്പെട്ട എല്ലാവരോടും മാറി നിൽക്കണം എന്നല്ല പറയുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കൂടി അവസരം ഉണ്ടാകണം. തീർച്ചയായും അങ്ങനെ ഉണ്ടാകണം. ഞങ്ങൾ എല്ലാവരും അങ്ങനെ കയറി വന്നവരാണ്. ഇനി ഞങ്ങൾക്ക് പിറകെ ആരും വരണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നുറപ്പാണ്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ കൂടി ആഗ്രഹമാണ്. പാർട്ടിയെ സജീവമായി നിർത്തുന്നതിന് കൂടി വേണ്ടിയാണിത്. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. മുതിർന്നവരെ മാറ്റി നിർത്തും എന്നൊന്നും പറഞ്ഞിട്ടില്ല. കൂടുതൽ യുവാക്കളെയും സ്ത്രീകളെയും കൊണ്ടുവരുമെന്നാണ്. പ്രായമുള്ളവരെല്ലാം പിരിഞ്ഞു പോകണമെന്നല്ല ഇതിനർത്ഥം. മാറ്റമുണ്ടാകും. സംഘടനാപരമായും അങ്ങനെ വേണം. അതുകൊണ്ട് മുതിർന്ന നേതാക്കളൊന്നും പാർട്ടി വിട്ട് പോയിട്ടില്ലല്ലോ എന്നും vd satheesan പറഞ്ഞു. മുതിർന്നവരുടെ സഹായവും അവരുടെ ഉപദേശവും തേടും. അവരിൽ മത്സരിക്കാൻ പറ്റുന്നവർ മത്സരിക്കുകയും ചെയ്യും. അവരെ ആരെയും ഒഴിവാക്കിയില്ലെന്നും vd satheesan കൂട്ടിച്ചേർത്തു. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളിൽ തലമുറ മാറ്റമുണ്ടാകുമെന്നും യുവാക്കൾക്കും സ്ത്രീകൾക്കും 50% സീറ്റുകൾ നൽകുമെന്നും ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ vd satheesan വ്യക്തമാക്കിയിരുന്നു. അതേസമയം തൃശൂർ മറ്റത്തൂർ പഞ്ചായത്ത് കോൺഗ്രസ് അംഗങ്ങൾ കൂട്ടത്തോടെ കൂറുമാറിയ സംഭവത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്തെത്തി. കോൺഗ്രസ് അംഗങ്ങൾ ആരും ബിജെപിയിൽ പോയില്ലെന്നും LDF നിശ്ചയിച്ച പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതന് പിന്തുണ കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. മറ്റത്തൂർ പഞ്ചായത്തിലെ സാഹചര്യം രാഷ്ട്രീയ ചർച്ചയാവുകയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് vd satheesan പ്രതികരണവുമായി രംഗത്തെത്തിയത്.